മൂപ്പർക്ക് ഏതായാലും ഒരു സമാധാനമില്ല കേട്ടോ. എന്താ വെച്ചാൽ പുറം പണിക്ക് പോണേൻ്റെ മുന്നേ അവനാൻ്റെ പണികളൊക്കെ ഒന്ന് തീർത്ത് വെക്കണം. അതാണ് ഇപ്പം മനസ്സിലിരിപ്പ്. ഇപ്പം വാഴയായിട്ടും പയറായിട്ടും വെള്ളരിയായിട്ടും അതിൽ തന്നെയാണിപ്പോൾ.
വീണ്ടും ഞങ്ങൾ വാഴയിൽ രാവിലെ തന്നെ വാഴയിൽ വന്നതാട്ടോ. വെള്ളം കൊണ്ടുകൊടുക്കാനായിട്ട് വന്നതാണ്. വെയിലാണ് കേട്ടോ. ഒന്നെങ്കിൽ വെയിൽ, അല്ലെങ്കിൽ മഴ. ഞാനാ കാണുന്നത് കണ്ടോ, ആ സാധനത്തിന് വന്ന ഇണ്ണിത്തട്ട, ഇണ്ണിത്തട്ട എന്ന് പറയും. ഇണ്ണിത്തട്ടക്ക് വന്നതാണ്. പക്ഷെ അത് പൊട്ടിക്കാനായിട്ടില്ല. ഒരു കണ്ണിക്കുണ്ടേന്നതിൽ അതുണ്ടായിരുന്നേ ഒരു കണ്ണിക്കുണ്ട്. വാഴപ്പഴത്തിനോടല്ലേ ഇന്ന് കണ്ണ്, ഇണ്ണിത്തട്ടയ്ക്കൊന്നൊരു കണ്ണുണ്ടേന്ന്. പക്ഷെ ഇപ്പോൾ വെട്ടണ്ടായിരുന്നു. അതിനെ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ടുണ്ട്. അത് ഞങ്ങളെ ആദ്യത്തെ കൺമണിയാണ്. അത് ഫസ്റ്റത്തെ കൺമണിയാണ് ഞങ്ങളത്. എന്താവുക അറിയില്ല. അപ്പം ഇനി ഞങ്ങൾ മത്തൻ്റെ ഇല പറിച്ചിട്ട് മത്തൻ്റെ ഇല പറിക്കാൻ പോട്ടെ കേട്ടോ. മത്തൻ്റെ ഇല പറിക്കണം, മത്തൻ്റെ ഇല പറിക്കണം, അതന്നെ. പിന്നെ അതൊക്കെ തന്നെ പരിപാടി. ഇന്ന് ഇയാളെ വെട്ടാനായിട്ട് പോന്നതായിരുന്നു. പക്ഷേ അയാളെ വെട്ടാനായിട്ടില്ല. അയാൾക്ക് കുട്ടി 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 എന്താ അതിന് പറയുക, ഇതളല്ല എത്തതിന് പറയുക. അപ്പം എന്താ അപ്പം അതിന് പറയുക, അതിനെന്തോ പറയും. ആ വാഴക്കൊല, ആ കൊലകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഫസ്റ്റത്തെ കൺമണിയാണ്, കൺമണി. അപ്പോൾ നമുക്ക് കൺമണി മോളാണ്ട് മാറ്റിയിരുത്തിയാണ്ട് മത്തൻ്റെ ഇല പറിക്കാം. മത്തൻ്റെ ഇല, മത്തൻ്റെ ഇല താളിക്കാം ഇന്നിട്ടോ. ഇതിന് കായും കൂയിയൊന്നും ഉണ്ടാകണില്ല. അപ്പോൾ വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് മത്തൻ്റെ ഇല താളിക്കാം. കായില്ല കായില്ല. ഇതൊക്കെ എവിടേക്കോ ആണ് ഇതിന് നല്ല ഇലകൾ. ചൊറിഞ്ഞിട്ടും കഴിയൂല. അതല്ല ഞാൻ മത്തൻ്റെ ഇല നുള്ളട്ടെ കേട്ടോ. കണ്ടോ, കുറേ മത്തൻ്റെ ഇല ഉണ്ട്. അത് നുള്ളട്ടെ. കൊതുക്കും കടിക്കുന്നുണ്ട്. എവിടെ ഇപ്പം ഇതിൻ്റെ തല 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 തലഭാഗം എവിടെ? തലഭാഗം നിലത്തെത്തി, അപ്പുറത്തെ തൊടുവിലെത്തി. അല്ല, അപ്പുറത്തെ തൊടുവിൽ അങ്ങ് തലക്കലെത്തി. കണ്ട് കാണുന്നുണ്ടോ? ഓല അങ്ങ് ദൂരെ പോയി, ദൂരെ ദൂരെ ദൂരെ. അവിടെ മുടിയലുണ്ടോ? മുടിയൽ എന്ത് ചെയ്യാൻ ഇതിനെ വലിച്ച് ഇപ്പുറത്ത് കണ്ടി വരും ഞാൻ. ഇതിൽ ഞാൻ മത്തൻ്റെ പറിക്കട്ടെ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ. ഒരൊറ്റ കായ് കാണാനില്ലാന്ന്. എന്താണ് ഈ പനമ്മലാണ് ആ തത്തകൾ ഇരിക്കലുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം കാണാനില്ല. ഞാൻ ഏതായാലും മത്തൻ്റെ ഇല പറിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഇത്ര ഇല പറിച്ചിട്ടോ, ഇത്ര ഇല പറിച്ചു. ഇത് വേണം താളിക്കണമെങ്കിൽ. കണ്ട കായ് ഏതായാലും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ മത്തൻ്റെ ഇല പറിച്ചു. ഇനി മത്തൻ്റെ ഇലക്കറിക്ക് എരിവ് വേണ്ടേ? ഇത് ഞാൻ അപ്പുറത്ത് വലിച്ചിട്ടാട്ടോ, അപ്പുറത്ത് തൊടു പോയി കിടക്കുകയായിരുന്നു. അതിനങ്ങോട്ട് വലിച്ചിട്ട് പിന്നെ നുള്ളി. അപ്പോൾ എരിവിന് നമുക്ക് കാന്താരി ഉണ്ട് ഇവിടെ. നല്ല ചെറുത് വേണോ ചെറിയ കാന്താരി വേണോ ചെറുത് പറിക്കാം, വലിയ കാന്താരി വേണോ വലിയത് പറിക്കാം. നമുക്കിപ്പം തൽക്കാലം വലിയത് പറിക്കാം കേട്ടോ. കണ്ട വലിയ വലിയ കാന്താരി കണ്ട കണ്ട കണ്ടോ. ഓ, ഇതൊക്കെ ഒന്ന് തിന്നാൽ മതി. ഒന്ന് തിന്നാലുണ്ടല്ലോ, ഒന്നെന്നെ തിന്നാൽ ഇഷ്ടം പോലെയാവും. പിന്നെ നമുക്ക് ചോറ് തൊള്ളയിൽ നിന്ന് എടുക്കാൻ തോന്നൂല, അമ്മാതിരി എരി അതിന്. അതിൻ്റെ അമ്മേ ഇങ്ങോട്ട് പാടോ. കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. പറിക്കട്ടെ കേട്ടോ, നോക്കട്ടെ. പച്ചപ്പുൽച്ചാടി, പച്ചപ്പുൽച്ചാടിയാണ്, പച്ചപ്പുൽച്ചാടി. അതിന് വളട്ടോ. കൊതുക് പെരും കടിക്കലാണ്. മത്തൻ്റെ ഇലയായി, മുളകായി. ഇനി ഞാൻ പോട്ടെട്ടോ. ഞാൻ പോയി ചോ അരി ഇട്ടാവോ, അരി ഇടാൻ പറഞ്ഞെന്ന് ഞാൻ. ഹൈ, മഴ വരുന്നുണ്ട് തോന്നുന്നില്ലേ? കണ്ട ഇരുട്ടായി വരുന്നുണ്ട്. ഞാൻ പോകാൻ നിൽക്കട്ടെ. തിന്നി മക്കളെ തിന്നി, ഫുള്ളായിട്ടാണ് കഴിക്ക്, നിങ്ങൾ കഴിക്ക്.
ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഒരു ഇൻട്രോ ഇല്ലാത്തൊരു വീഡിയോ ആണ് ഇവിടെ. പെട്ടെന്ന് ശടപടേ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നടുഭാഗത്ത് എത്തിക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് സുഖമാണെന്ന് അന്വേഷിക്കണേ തന്നെ. അപ്പം എന്താക്കണം, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ അത് ഓടിപ്പടച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കറി ഉണ്ടാക്കിയ പെട്ടെന്ന് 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 നമുക്ക് സമാധാനത്തോടെ കാല് നീട്ടിയിട്ട് നടുവൊക്കെ നിവർത്തിയിട്ടൊന്ന് കുത്തിരിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്നൊരു മടിക്കറിയാണ് ഉണ്ടാക്കുന്നത്. മടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് മത്തി ഉണ്ടായത് അവിടെ. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വറ്റിക്കാമെന്നാണ് വിചാരിച്ച്. പറ്റ മടിയാണ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയാക്കം പോലെയൊക്കെ ഉണ്ടാക്കല്. ഇന്ന് ഒക്കപ്പാട് ചറപറയെന്നിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വയറ്റിയൊക്കെ കുറച്ച് മത്തിയേ ഉള്ളൂ, മത്തി കുട്ടികളാണ് കേട്ടോ. അപ്പോൾ പകുതി മത്തി എടുത്തിട്ട് ഞാൻ അച്ചാറിട്ടു കേട്ടോ. ഇപ്പം അച്ചാറിടൽ കുറച്ച് കൂടുതലാണ്. എനിക്ക് അച്ചാർ തിന്ന് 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 വയറ് വേദന ഉണ്ടോയെന്നൊരു സംശയമുണ്ട് കേട്ടോ. സംശയം ഇല്ലാതില്ലാതില്ലാതില്ല.
അപ്പോൾ അങ്ങനെ അച്ചാർ കൂടുതൽ തിന്നണത് നല്ലതല്ലല്ലോ. അപ്പോൾ ചോർക്കല്ലാതെ വെറുതെ ടി വിയും കണ്ടല്ലേ ഫോണും നോക്കിയിരിക്കുമ്പോഴൊക്കെയാണ് ഈ തിന്ന് കൂട്ടണത്. പിന്നെ വയറുവേദന ഇല്ലാതൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാക്കണം. മീനിൽ മീൻ ഇടാനുള്ള സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇനി കുറച്ച് മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് വറ്റിച്ച് അങ്ങോട്ട് വെച്ചാണ്ടല്ലോ സമാധാനമായി. ഇനിയിപ്പോൾ ബാക്കി പരിപാടി നോക്കിയാൽ മതി. അപ്പം മത്തൻ്റെ ഇല ഏതായാലും പൊട്ടിച്ച് കൊണ്ടുവന്നതല്ലേ, ഇനിയിപ്പോൾ ഒന്ന് താളിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് മത്തി വറ്റിച്ചതും മത്തൻ്റെ ഇല താളിപ്പും രണ്ട് മാമാല്ലേ, ആയിക്കോ രണ്ട് മാമ ആയിക്കോട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മത്തൻ്റെ ഇല എങ്ങനെ വെച്ചാലും രസമാണ്. ഈ ഇലക്കറികൾ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പോഷണ ഗുണങ്ങളൊന്നും പോകാത്ത രീതിക്ക് മസാലകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളിന്ന് താളിക്കാന്നാണ് വിചാരിച്ചത് കേട്ടോ. കുറേ മത്തനെല്ലാം ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. അത് മാത്രം കൂട്ടിയിട്ട് ഇങ്ങനെ ചോറ് കുഴച്ച് തിന്നാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ മത്തൻ്റെ ഇല കിട്ടിയാൽ ഇങ്ങനെ അതിൻ്റെ ഒരു നാരുണ്ട്, നാര് മാത്രം നാരുമ്പോൾ ഇലകൾ മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. ഇലകളല്ല, ആ ഒരു ഇത് മാത്രമേ എടുക്കുകയുള്ളൂ. ഇപ്പം ഞാനിതാക്കണേ കുറേ ആയിട്ട് ഇങ്ങനെ അരിയലാണ്. അരിയലാകുമ്പോൾ നാര് അടക്കം അരിഞ്ഞ് പോകും. അല്ലെങ്കിൽ നാര് കളഞ്ഞിട്ട് അതിൻ്റെ ഇലകൾ മാത്രമേ ചീന്തി ചീന്തി എടുക്കലുള്ളൂ. അങ്ങനെയാണ് ഞാൻ പണ്ടൊക്കെ കണ്ടിട്ടുള്ളതെന്ന്. ഞാനൊക്കെ ആയപ്പോൾ ഇതാ ഛേ ഞാനൊക്കെ വെക്കൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ മത്തൻ്റെ ഇല അടുപ്പത്തായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പണി ചോദിച്ചാൽ ഇനിയിപ്പോൾ അല്ലേ പണിയുള്ളത്. അത് വെക്കാനൊന്നല്ല സുയിപ്പ്, ഇതൊക്കെ ഇതൊക്കെ പാടങ്ങോട്ട് കഴുകി വെക്കാനാണ് വല്ലാത്തൊരു ഇടങ്ങേറ്. എന്താണ് ഈ ക്യാമറക്ക് ഭ്രാന്താളിയോ? ക്യാമറ എങ്ങനെയെങ്കിലും നിൽക്കണില്ല കേട്ടോ. കാരണം ക്യാമറമാൻ ഞാനാണല്ലോ. അപ്പം അങ്ങ് ഒന്ന് അങ്ങോട്ട് ചേച്ചി വെച്ചിട്ടാണ് അവിടെ പോയി പണിയെടുക്കുക. പിന്നെ ഒന്ന് ഇവിടുത്തെ പണിയെടുക്കണമെങ്കിൽ ഇങ്ങോട്ട് ക്യാമറ ഒന്ന് തിരിച്ച് വെക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ പരിപാടികൾ നടന്നു പോണത്. എല്ലാത്തിനും ഇതൊക്കെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ പാത്രം കഴുകൽ കഴിഞ്ഞ് ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അപ്പോഴൊരു വൃത്തിയാണല്ലോ. ഈ തുടക്കലും കൂടി കഴിഞ്ഞാലാണ് അടുപ്പത്തൊക്കെ ഒന്ന് വൃത്തിയാകുള്ളൂ. അപ്പോൾ തുടക്കൽ കഴിഞ്ഞ് കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തേച്ച് കഴുകി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ വെള്ളമൊക്കെ ഇങ്ങനെ നനഞ്ഞുകൊണ്ട് കിടക്കണ എനിക്ക് ഭയങ്കര ഗതികേടാട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ച് അപ്പോൾ നല്ല വൃത്തിയാക്കി വെച്ച് നമ്മളെ മത്തൻ്റെ ഇല കറി ആയിട്ടുണ്ട്. താളിപ്പ് കേട്ടോ, കറിയല്ല താളിപ്പായിട്ടുണ്ട്. പിന്നെ മത്തി വറ്റിച്ചതായിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളമായിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം, അതാണ് മെയിൻ ഉള്ളത്. അപ്പം കുളിക്കാനായിട്ട് പോണതിന് മുന്നേ കുറച്ചുകൂടി പണിയുണ്ടല്ലോ. നമുക്കാണെങ്കിൽ പണി തീരെ തന്നെ ഇല്ല കേട്ടോ. കുറേ കുറേ പണികളാണ് എടുക്കാനായിട്ട്. അപ്പോൾ പണികൾ തീർന്നിട്ട് കാര്യമല്ല. അങ്ങനെ ഇനി എന്താ പണി ചോദിച്ചാൽ ഒന്ന് അടിച്ചു വാരിയിട്ട് അടിച്ചു വാരിയിട്ടൊന്ന് തുടക്കാണ്ട്. ഈ അടുക്കള തുടക്കാൻ മാത്രം ഒന്നും കഴിയണില്ല കേട്ടോ. കുറേ ഷീറ്റ് പൊട്ടിപ്പൊടിഞ്ഞ് പോയിട്ടേ. അപ്പം അങ്ങനെ അവിടെ തുടക്കുമ്പോത്തിന് നിലം തട്ടുകയാണ്. അപ്പോൾ വല്ലാതെ കഴിയണില്ല. ഏതായാലും ഇല്ല ഷീറ്റ് ഇല്ലയിടത്തുനിന്നൊക്കെ ഞാൻ വേഗം അടിച്ചു വാരി ഇടട്ടെ. അപ്പം നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ വെള്ളം ആകെപ്പാടൊന്ന് കയറിയെന്നല്ലോ. അപ്പോൾ ആ ഷീറ്റൊക്കെ പാടെ ഒലിച്ച് പോയിന്ന് കേട്ടോ. വെള്ളം കയറിയപ്പോൾ വാതിലൊക്കെ തുറന്നിടണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ട് തുറന്നിട്ടപ്പോൾ ഷീറ്റൊക്കെ പാടെ ഒലിച്ച് പോയിന്ന്. പിന്നെ അവിടെ ഇവിടെയൊക്കെ തങ്ങി കിടക്കണ കണ്ടപ്പോൾ അവിടുന്ന് പൊടിച്ചോണ്ടെന്ന് പിന്നെ അടുക്കളയിൽ ഇട്ടതാണ് ഇപ്പോൾ സംഗതി. അപ്പോൾ ഷീറ്റ് ഒന്ന് മാറ്റാനായിട്ടുണ്ട്. കുറേ ആയി ഞാൻ പറയുന്നത് ഈ ഷീറ്റ് ഒന്ന് വലിച്ച് കളഞ്ഞിട്ട് പുതിയ ഷീറ്റ് ഇടുക എന്നുള്ളത്. ടൈലിടലൊന്നും നടക്കണ പരിപാടിയല്ല, നിലപാടല്ല. അതുകൊണ്ട് ആ പരിപാടിക്ക് ഞാൻ പോണില്ല. ഒരു ആയിരം ഉറുപ്പ്യ ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ആയിരം ഉറുപ്പ്യ മതിയായിക്കാരം. ഇവിടെ നിന്ന് ഷീറ്റിട്ട് വെക്കണം.
അപ്പം അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് തിരുമ്പാൻ പോകണം കേട്ടോ. കുറച്ച് തോനെ തിരുമ്പാൻ തന്നെ ഉണ്ട്. ഇപ്പം നമ്മളെ കണ്ണനുണ്ടല്ലോ, ഒരു പാൻറ് ഇട്ടാൽ ചിലപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഊരി തരുള്ളൂ, തിരുമ്പാനായിട്ട് തരുള്ളൂ. അതിലാണെങ്കിൽ ഒരു ലോഡ് ചളി ഉണ്ടാവും. അപ്പോൾ ഇഷമോൾ ഇതാ ടി വിയും കണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പുറത്ത് നമ്മളെ താത്താൻ്റെ പേരക്കുട്ടിയാട്ടോ, അത് ഓൾ ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ കാണുകയാണ്. അപ്പോൾ ഓലൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ വേഗം പോയിട്ടൊന്ന് കുളിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരാൾ ഇതാണ് അടിച്ചു വരാമെന്ന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവൾ അടിച്ചു വാരട്ടെ. ഇതൊക്കെ ടൂറ് പോണേൻ്റെ കുറച്ച് മുന്നത്തെ വീഡിയോസാണ്. ഇതിപ്പോൾ ഇടാനായിട്ട് ഇങ്ങനെ നമുക്കാണെങ്കിൽ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇടാതെ നിന്നത്. അപ്പം സമയം കാലം നേരൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനും ഓരോരോ സമയം കാലം നേരൊക്കെ ഉണ്ടല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഒന്നും രണ്ടും പറഞ്ഞിട്ട് പുഴയിൽ വന്നിക്കണം കേട്ടോ. പുഴയിൽ വന്ന സംഗതി ഇതാണ്. കല്ലുകൾ, അതാണ് കല്ല് ഒരു ഒരയില്ലാത്ത കല്ലാണ് ഉള്ളത്. ഒരാ പറഞ്ഞാൽ തിരുമ്പാനൊരു സുഖം വേണമല്ലോ. അപ്പം കല്ലിനൊക്കെ ഇങ്ങോട്ട് എടുത്തിടണം. അപ്പോൾ ഒരു ബക്കറ്റ് തന്നെ ഉള്ളു നമുക്ക് തിരുമ്പാനായിട്ട്. തിരുമ്പട്ടെ. വെള്ളമാണെങ്കിലും നല്ല കടിക്കണ വെള്ളം കേട്ടോ, നല്ല തണുത്ത വെള്ളമാണ്, ഭയങ്കര തണുപ്പ്. ഈ ഒരു നേരമായിട്ടും നല്ല തണുപ്പാണ് വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ തിരുമ്പി തിരുമ്പട്ടെ കേട്ടോ. മൂപ്പരാളതാക്കണ അവിടെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പുഴയിലാണെങ്കിൽ ഒരു ജന്തു ജന്തുജനങ്ങളില്ല, കാരണം ഈ ഒരു ഉച്ച നേരെയാണല്ലോ. പിന്നെ മഴ ചാറണുണ്ട്, ചെറുമട്ടത്തിലൊരു വെയിലുണ്ട്. മഴയൊക്കെ പോയിന്ന് തോന്നുന്നുണ്ടില്ലേ, അല്ലെങ്കിൽ നല്ല മഴയായിരുന്നു. ഇപ്പം നമ്മൾ കുഴിച്ചിട്ട പയറും വെള്ളരിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് അതിൻ്റെ പരിപ്പെടുത്തിട്ടുണ്ട്. മഴ ഇങ്ങനെ ചീച്ചിൽ പാറ്റിലായതുകൊണ്ട് ഏകദേശം ഒന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. രണ്ടാം ഘട്ടം കുഴിച്ചിടണം, പോയടുത്ത് കൂടെ ഒക്കെ ഇനി ഒന്നും കൂടി കുഴിച്ചിടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതന്നെ ഒരു പരിപാടി. അപ്പം അങ്ങനെ തിരുമ്പട്ടെ കേട്ടോ. പുഴയിൽ വന്ന് തിരുമ്പിയാലൊരു സമാധാനമാണ്, ഒരു സുഖമാണ്, ഒരു സന്തോഷമാണ്. ഒന്ന് മുക്കി കുളിച്ച് കയറിയാലുണ്ടല്ലോ എന്തൊക്കെയോ എവിടേക്കോ ഒരു കുളിച്ച് ഒരു നാല് ദിവസം കുളിച്ച ആ ഒരു ഫീലിംഗാണ് മുങ്ങി കുളിച്ച് കയറുമ്പോൾ. ഏറ്റവും നല്ല വെള്ളമൊന്നുമില്ല കേട്ടോ, കുറച്ച് കലക്കുണ്ട്, എന്നാലും സാരമില്ല. ഈ ഒരു വെള്ളത്തിൽ കുളിച്ച് തന്നെ ഒരു സുഖമാണ്, ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കുളിക്കുകയാണെങ്കിൽ കുറേ നേരം ഉച്ച കഴിയും ചിലപ്പം കുളിയൊക്കെ തീരാനായിട്ട്. അല്ലെങ്കിൽ അവിടെ ഒന്ന് തോണ്ടി ഇവിടെ ഒന്ന് തോന്നി അവിടെ ഒന്ന് അടിച്ചു വാരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. ഇതാകുമ്പോൾ ഇവിടേക്കാണ് പോയാൽ തിരുമ്പി കുളിച്ച് കഴിയാതെ നമ്മൾ വീട്ടിലേക്ക് പോകൂലല്ലോ. അപ്പോൾ ഞാൻ വേഗം തിരുമ്പട്ടെ. മൂപ്പരാളവിടെ വണ്ടി കഴുകുകയാണ്. അങ്ങനെ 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 നല്ല സുഖമാണ് സംഭവം പുഴയിൽ വന്നാലായിട്ട്. അങ്ങനെ പുഴയിലൊക്കെ പോയി വന്ന് പിന്നെ ഞങ്ങൾ ചോറ് തിന്നു. ചോറ് തിന്ന് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇതാക്കണ് പോന്നിട്ടുണ്ട്. എടവണ്ണക്ക് പോവുകയാണ്. എന്താ വെച്ചാൽ ആ നാത്തൂൻ്റെ കുട്ടി അവിടെ അഡ്മിറ്റാണ് കേട്ടോ. അപ്പോൾ ഓളെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. ആശുപത്രിക്കല്ലേ, ആശുപത്രിക്കാവുമ്പോൾ കുട്ടികളെ മക്കളെയൊക്കെ വലിച്ചൊക്കെ പാടെ കൂട്ടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും മാത്രമാണ് പോണത്. അപ്പോൾ ഓളൊന്ന് പോയി കണ്ടു വരട്ടെ, അവിടെ നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ ഒന്ന് കാണണമല്ലോ പോയിട്ട്. അങ്ങനെ അഡ്മിറ്റ് ആകാൻ ഓലെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ കയ്യാണെങ്കിൽ അനിയത്തീൻ്റെ അവിടെ നിന്ന് കയറണം. അപ്പോൾ ഇത് എടവണ്ണ പാലാണ് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മളെ ഒടയ്ക്കലിൻ്റെ പാലത്തിൻ്റെ അത്ര രസമില്ലെങ്കിലും ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് എപ്പോഴും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് അറിയണ നമ്മളെ ഏരിയ എപ്പോഴും നല്ല നല്ലതാണെന്നല്ലേ നമ്മൾ പറയുള്ളൂ. അപ്പോൾ ആശുപത്രിക്ക് പോകുകയല്ലേ, അപ്പോൾ ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി ഇത് മസ്റ്റാണല്ലോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. എടവണ്ണ ഇതാക്കണം പ്രൈവറ്റിലാണ് കാട്ടിയിട്ടുള്ളത് കേട്ടോ.
ഇതാണ് എടവണ്ണ രാജഗിരി ആശുപത്രി കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. പക്ഷെ ഇവിടെയാണ് നമ്മളെ കണ്ണൻ ഇവിടെയാണ് ഓ ടി പഠിച്ചത്. അപ്പോൾ ഇതുവരെ ജോലിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ആശുപത്രിയിൽ ഇങ്ങനെ കൊടുക്ക് കൊടുത്തിടുക എന്നല്ലാതെ ഇതുവരെ വിളിയൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വന്നിട്ടില്ല. എല്ലാ ആശുപത്രിയിലും കൊടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എവിടെയാണ് കൊടുത്തിടുക ഒരു അടി ഐഡിയ ഇല്ല. നമ്മൾ പഠിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. പൈസ കൊടുത്ത് പഠി അമ്പതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം ഒക്കെ കൊടുത്തിട്ട് പഠിക്കാൻ എളുപ്പമാണ്. പക്ഷേ ജോലിക്ക് കയറി കിട്ടാൻ നല്ല നയിപ്പാണല്ലേ, ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഓരൊക്കെ കണ്ട് പിന്നെ പുറത്തിറങ്ങി, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഓരെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവിടെ വലിയൊരു ഒച്ചിനെ കണ്ടത്. അപ്പോൾ ആ ഒച്ചിനൊക്കെ കുറച്ച് നേരം വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് പിന്നെയും വീണ്ടും വാങ്ങി ഞങ്ങൾ കുറച്ച് മത്തി. അങ്ങനെ മത്തിക്ക് വില കുറഞ്ഞപ്പോൾ മത്തിയോട് മത്തിയാണ്. മത്തിയും വാങ്ങിയിട്ട് ഞങ്ങളുണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ.